എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എന്തായാലും അച്ഛൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ അപർണ പതുക്കെ കതക് തുറന്നു വരികയാണ്. ആ സമയത്ത് നമ്മുടെ അമല് പതുക്കെ തലപൊക്കി നോക്കുക. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടി അങ്ങനെ കിടന്നു. എന്തൊക്കെയാ അച്ഛൻ പറഞ്ഞത്? ഇവിടുന്ന് സൂര്യനാരായണൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ കൂടെ അഭിയും അമലും കാണൂലോ. എന്തായാലും അല്ലാണ്ടൊന്നും അയാൾ പുറത്തു പോകാൻ വഴിയില്ല. അമല് സെറ്റിയെ കിടപ്പുണ്ടോന്ന് നോക്കി അറിയാലോ. പക്ഷെ സെറ്റിയെ നോക്കിയപ്പോ അമലിനെ കണ്ടില്ല കേട്ടോ. ഹേ, പിന്നെ അമൽ എന്തേ? ആ, അതേ ഇവിടെ കിടപ്പുണ്ടല്ലോ എന്നും ഓർത്ത് അപർണ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ശേ, അമൽ ഇവിടെ കിടപ്പുണ്ടല്ലോ, പിന്നെ ഇതിപ്പോ ഇതെങ്ങനെയാ? അപ്പൊ അച്ഛനെ തല്ലിയത് ആരാ? സൂര്യനാരായണനാണെന്ന് പറഞ്ഞപ്പോ അച്ഛന്റെ തോന്നലായിരിക്കും അത്. പക്ഷെ എന്നാലും അച്ഛനെ തല്ലാൻ അതാരാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അപർണ അങ്ങ് പോവാണ്. ഇതേ സമയം നമ്മുടെ അമല് യാ യാ അടി മേടിച്ചു കൂട്ടിയിട്ട് തമ്പി മോളെ വിളിച്ചെന്നാ തോന്നണത്. യാ യാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം. തമൽ തമ്പിയുടെ ഞെട്ടലും വിറയിലും മാറുന്നതിന് മുമ്പ് തന്നെ വീടെത്തിയത് എന്തായാലും നന്നായി. അങ്ങനെ അപർണ മുറി ചെന്ന് നോക്കിയപ്പോഴേക്കും സൂര്യനാരായണനും മുറിയിലുണ്ട്. സൂര്യനാരായണൻ കിടന്ന് കിടപ്പ് കിടക്കുക. ലൈറ്റ് ഇട്ടിട്ടും സൂര്യനാരായണൻ അറിഞ്ഞില്ല. ഈ മനുഷ്യൻ നല്ല ഉറക്കമാണല്ലോ. അച്ഛന് ഭ്രാന്ത. ഈ മനുഷ്യൻ ആളുകളെയും കൂട്ടി അച്ഛനെ തല്ലിന്ന് പറഞ്ഞത് കഷ്ടം തന്നെ അച്ഛൻ്റെ കാര്യം എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് അപർണ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇതേ സമയമുണ്ടല്ലോ പതുക്കെ തലപൊക്കി നമ്മുടെ സൂര്യനാരായണൻ തന്ത മോളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുക. ഹാ, അവൻ പേടിച്ചിട്ടുണ്ട് എന്ന് സൂര്യനാരായണന് മനസ്സിലായി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകിയും അമൃതയും സംസാരിക്കുക. നീ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? അതായത് നിര നിരഞ്ജനയെ അജയ് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മുടെ അമൃത ജാനകിയോട് തുറന്നു പറയുകയാണ്. നീ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? ഞാൻ പറയുന്നത് ശരിയാ, അജയ് വഞ്ചകനാണ്, അത് നിരഞ്ജനയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക. ഹണി റോസുമായിട്ടുള്ള അജയുടെ ബന്ധം ശരൺ എനിക്ക് നേരത്തെ കാണിച്ചു തന്നതാ. അന്ന് ഞാൻ ഏട്ടത്തിയോട് പോലും ഒന്നും പറഞ്ഞില്ല. കാരണം എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ടെന്ന് കരുതിയിട്ടാ ഞാനത് മനസ്സിൽ തന്നെ വെച്ചത്. പക്ഷേ ഇപ്പം സത്യം വ്യക്തമായി. അജയ് ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയതിന് എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടോ? അജയുമായിട്ടുള്ള റിലേഷൻഷിപ്പേ ഒളിപ്പിച്ചു വെക്കാനല്ല അജയുടെ നീക്കം. അത് അജയുടെയും നിരഞ്ജനയുടെയും നിരഞ്ജനയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഹണി റോസ് ഇപ്പം ശ്രമം തുടങ്ങിയിരിക്കുന്നത്. അജയ് അവൾക്കൊപ്പം ഉള്ള കുറേ ഫോട്ടോസ് ശരൺ അയച്ചു കൊടുത്തു. ആ അത് അതിനെന്താ മനസ്സിലാക്കേണ്ടത്? അജയ് എവിടെയാണ് എവിടെയാണ് പോയതെന്ന് ഓർത്ത് ഒന്നും ടെൻഷനാകേണ്ട കാര്യമില്ല. അവൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് റിലേറ്റ്സ് റിലേറ്റീവ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ മെസ്സേജ് ചെയ്തത് അല്ലേ? അത് തന്നെയാണ് അവളുടെ ഉദ്ദേശം. ഹണി റോസിൻ്റെ നീക്കം അജയ് അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഇത്രയും കാലം ശരണിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവർ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്. ഹണി റോസിന് നല്ലൊരു തുക ശരൺ കൊടുക്കാനുള്ളത് കൊണ്ട് നിശബ്ദനായിട്ടിരിക്കാനേ ശരണിന് പറ്റിയിട്ടുള്ളൂ. ഹണി റോസിന് ഇനി ഈ ഒരു ഭീഷണി ഇനി എന്തായാലും ഇനി ഒരു ഭീഷണി ശരണിൽ ഹണി റോസിൽ നിന്നും വരില്ല ശരണിന്.
മാത്രമല്ല ശരൺ ഒരിക്കലും ഇനി ഹണി റോസിനെ തള്ളിപ്പറയില്ല, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തില്ല, പൈസ കൊടുക്കാനുള്ളത് കൊണ്ട് ഈ കാര്യങ്ങളൊന്നും പുറത്തു വിടൂല എന്നും ഹണി റോസിന് നല്ല ബോധ്യമുണ്ട്. അപ്പം നമ്മളിത് എന്ത് ചെയ്യും ഇനി ഏ എന്ന് ജാനകി ചോദിക്കുക. ആ നിരഞ്ജനയ്ക്ക് ഇപ്പം തന്നെ അജയുടെ പെരുമാറ്റത്തിൽ അതൃപ്തിയുണ്ട്. നിരഞ്ജന ഇതറിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പം ആത്മഹത്യയാണ് എല്ലാത്തിനും പരിഹാരമെന്ന് വിശ്വസിക്കുന്നവളാണ് അവളിത് സഹിക്കുമോ ഏട്ടത്തി? ഏ നമ്മൾ അതുകൂടി മുന്നിൽ കണ്ടിട്ട് വേണ്ടേ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്? ഏ ബന്ധങ്ങൾക്ക് ഒരു വിലയും കൊടുക്കാത്ത ആളാണ് അജയ്. ഒരു വിലയും ആർക്കും അജയെ തിരിച്ചറിയാൻ പറ്റാതെ പോയി. അപർണയെ വിവാഹം കഴിക്കാൻ അജയ് തയ്യാറായത് ഏട്ടത്തി ഓർത്തിട്ടൊന്നുമല്ല, അവളുടെ സമ്പത്ത് മുന്നിൽ കണ്ടിട്ട് തന്നെയാ. അവളെ കിട്ടാതെ വന്നപ്പോൾ നിരഞ്ജനയിലേക്ക് ചുവട് മാറ്റി. അപ്പൊ ഹണി റോസുമായിട്ടുള്ള ബന്ധമോ അതൊരു ലിവിങ് ടുഗദർ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അജയ് ആഗ്രഹിച്ചത്. അജയുടെ വിവാഹത്തിന് ഹണി റോസിന് എതിർപ്പ് തോന്നിയത് കൊണ്ടാണ് അന്ന് അവൾ വിവാഹ സ്ഥലത്തേക്ക് എത്തിയത്. ശരൺ ഇപ്പം മനസ്സിലാക്കുന്നത് ഹണി റോസിന് അജയെ എല്ലാ അർത്ഥത്തിലും കൂടെ വേണമെന്നാണ്. അതിനുള്ള കരുതൽ അവൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അജയ് എന്തോ ബിസിനസ് തുടങ്ങുന്ന കാര്യം പറയുന്നുണ്ടല്ലോ. അജയുടെ ബിസിനസ് പാർട്ട്ണർ അവൾ തന്നെയാ ഏട്ടത്തി. അതിന് ആവശ്യമായ പണം സ്വരുക്കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാറിലെ എസ്റ്റേറ്റ് വാങ്ങാൻ തയ്യാറാണ് എന്നും പറഞ്ഞ് അവൾ തന്നെ രംഗത്തേക്ക് വന്നത്. എനിക്കിത് ജാനിയടത്തോടല്ലാതെ മറ്റാരോടും പറയാൻ പറ്റില്ല. എന്ത് ചെയ്ത് ജാനിയടത്തി എന്ത് ചെയ്യണമെന്ന് ജാനിയടത്തി ആലോചിച്ചൊരു തീരുമാനം എടുക്കുക. ഇനിയിപ്പോൾ അഭിയേട്ടനെ അറിയിക്കണോ വേണ്ടയോ എന്ന് കൂടി ഒന്ന് ആലോചിക്കുക. ഇതേ സമയം ജാനകി പറഞ്ഞു, അച്ഛൻ ഈ ഒരു അവസ്ഥയെ കിടക്കുമ്പോൾ കുടുംബത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ പാടില്ല അമൃത. ഞാൻ ആദ്യം അജയോടൊന്ന് സംസാരിക്കാം. ഏ അതിനുശേഷം നിരഞ്ജനയുടെ കാര്യത്തിൽ അജയ് എന്ത് തീരുമാനം എടുക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. അപ്പം അമൃത പറഞ്ഞു, അജയ് ചെന്ന് വീണിരിക്കുന്നത് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്തൊരു വലിയ ട്രാപ്പില, ഒരു വലിയ ട്രാപ്പില്. ഹണി റോസും അവളുടെ ആളുകളും ആരാണെന്ന് അറിയണമെങ്കിൽ ഏട്ടത്തി ശരണിനോടൊന്ന് ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാം യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഇതും പറഞ്ഞ് അമൃത അങ്ങ് പോയി. കുടുംബം തകരാണല്ലോ എന്നോർത്ത് ജാനകി ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സൂര്യനാരായണനും അഭിയും കൂടി സംസാരിക്കുകയാണ്. എടാ മോനെ, ഇന്നലെ രാത്രി അടിയും കൊണ്ടിട്ട് ആ ആ തമ്പി വീട്ടിൽ അടങ്ങിയിരിക്കുന്ന തോന്നണുണ്ടോ? അവൻ എൻ്റെ മുഖം കണ്ടതല്ലേ? അത് തന്നെ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്. അച്ഛൻ എന്തുവാ ഈ വെളുക്കോളം വെള്ളം കോരിയിട്ട് ആ മുഖം കാണിക്കാൻ പോയത്? വെളുത്തപ്പ കുട ഉടച്ച പോലെ ആയില്ലേ? പിന്നെ അവൻ്റെ വെല്ലുവിളി കേട്ടാ പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? ആ പിന്നെ ഇന്നിവിടെ ആര് വന്നാലും അച്ഛൻ അസുഖം കൂടുതലാന്ന് പറഞ്ഞേരെ. ആ അല്ലെങ്കിലും ഇത് അസുഖം തന്നെയാ എന്ന് നമ്മുടെ അഭി പറഞ്ഞപ്പോഴേക്കും ഒന്ന് പോടാ അവിടെ നിന്ന് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ദേ പുറത്തുനിന്നേരത്തേനൊരു തൊട്ട് മുട്ട് കേൾക്കാട്ടോ, ആരാ അത് വന്നത് എന്നും പറഞ്ഞ് പെട്ടെന്ന് സൂര്യനാരായണൻ കിടക്കുകയാണ്. അങ്ങനെ അഭി പോയി പതുക്കെ കതക് തുറക്കുകയാണ്. അപ്പം നമ്മുടെ ഉണ്ണിത്താനാണ് വന്നിരിക്കുന്നത്, നിരഞ്ജനയുണ്ട് കൂടെ. ഓ, ഉണ്ണിത്താൻ സാറായിരുന്നോ? ഞാൻ അച്ഛൻ്റെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു അതാ കതക് അടച്ചത് എന്ന് അഭി ഇങ്ങനെ പറയാണ്. അങ്ങനെ ഉണ്ണിത്താൻ സാർ വന്നു.
ആ കസേരയിലിരുന്നു. നമ്മുടെ സൂര്യനാരായണൻ മനസ്സിൽ ഓർക്കുകയാണ്, ഇനി ഇവൻ്റെ കുറവ് കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, ഉണ്ണിത്താൻ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ കിടക്കുന്ന അന്തം വിട്ട് നോക്കുകയാണ് ഈ കിടക്കുന്ന സൂര്യനാരായണനെ. അച്ഛൻ എന്തെങ്കിലും മാറ്റം ഉണ്ടോ അഭിയേട്ടാ? ഓ, ഇന്നലെ രാത്രി മുതൽ ഇതേ അവസ്ഥയിലാ. വിളിച്ചിട്ട് കണ്ണ് പോലും തുട തുറക്കുന്നില്ല. അല്ലെങ്കിൽ കണ്ണ് തുറന്ന് കിടക്കാറായിരുന്നല്ലോ പതിവ്. ഉണ്ണിത്താനാണ് താടിക്ക് കൈയും കൊടുത്തിട്ട് അയ്യോ കഷ്ടം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ അച്ഛാ ഇത്? ഏ അല്ല, സൂര്യ ഓർത്തിട്ടല്ല ഞാൻ പറഞ്ഞത്, വിശ്വനാഥൻ തമ്പിയുടെ കാര്യമാ. അയാൾക്ക് എന്താ പറ്റിയത്? ശ്ശേ, ഇങ്ങനെ അനക്കമില്ലാത്ത കിടക്കുന്ന മനുഷ്യനെ ഇന്നലെ രാത്രി കുറെ ഗുണ്ടകളുമായിട്ട് ചേർന്നിട്ട് തമ്പിയെ ഗേറ്റിന് മുന്നിലിട്ട് തല്ലീന്ന്. നമ്മുടെ അഭിക്ക് ചിരിയും വരുന്നുണ്ടേ. ഹേ, എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? തമ്പി എന്നെ വിളിച്ച് പറഞ്ഞത്. അച്ഛൻ മരിച്ചു എന്ന് ആരോടോ ഫോണിൽ വിളിച്ച് പറഞ്ഞ ആളാണ് തമ്പി. അയാൾ അങ്ങനെ പല കഥകളും പറഞ്ഞുണ്ടാക്കും. അയാൾ അച്ഛൻ്റെ അവസ്ഥ കണ്ട് ആഘോഷിക്കുക. ഞങ്ങളെ എത്ര ഞങ്ങളെ ഞങ്ങളെ എത്രമാത്രം അപമാനിക്കാൻ പറ്റുമോ അതൊക്കെ ആ തമ്പി ചെയ്യും. തമ്പിയെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, നിന്റെ അച്ഛൻ കാണിച്ചു കൂട്ടിയതൊന്നും ചില്ലറ കാര്യങ്ങളല്ലല്ലോ. അച്ഛാ വയ്യാതെ കിടക്കുന്ന ഒരാളുടെ മുന്നിൽ വെച്ച് ഇങ്ങനൊന്നും പറയല്ലേ അച്ഛാ എന്ന് ഉണ്ണിത്താൻ ഇങ്ങനെ പറയാണ്. നീ പോടി എവിടുന്നാ, ഇയാള് മരിച്ചിട്ട് കുറ്റം പറയുന്നതിലേ തെറ്റുള്ളൂ, ജീവിച്ചിരിക്കുമ്പോൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോഴേക്ക് അഭി ചോദിച്ചു, അച്ഛൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? ഇയാളുടെ മകൻ കാരണമല്ലേ എൻ്റെ ഈ മോളുടെ ജീവിതം തകർന്നു പോയത്? ഇവൾക്ക് വേണ്ടി കാല് പിടിക്കാൻ ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ നിന്റെ തന്ത പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോടാ? ഏ മരിച്ചു എന്ന് പറഞ്ഞ് മകനെ കൈ കൈ കല്യാണം ആലോചിച്ച് ആലോചിച്ച് വരേണ്ട ആ ഗതികേടും എനിക്കുണ്ടായി. ഇയാൾ എൻ്റെ വീട്ടിൽ വന്ന് കാണിച്ച തെണ്ടിത്തരവും ഉണ്ണിത്താൻ ജീവിതത്തിൽ മറക്കത്തില്ല. ഹ, മകന് പെണ്ണ് ചോദിക്കാൻ വന്ന തന്തയെ ഇറങ്ങിപ്പോയി. ആ അപമാനവും എനിക്ക് സഹിക്കേണ്ടി വന്നു. അച്ഛൻ ഒന്ന് നിർത്തുന്നുണ്ടോ? എടി, ഇയാളുടെ അസുഖവിവരം അറിയാൻ വേണ്ടി വന്നതൊന്നും അല്ല ഞാൻ. തമ്പിയെ ഇയാൾ തല്ലിന്ന് അറിഞ്ഞപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയൊന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാ. അപ്പോഴേക്കും പൊന്നു അങ്ങോട്ട് കയറി വന്നു. പതുക്കെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു നോക്കുകയാണ് നമ്മുടെ ഉണ്ണിത്താൻ. അതെ, ഇപ്പോഴേ ചെറിയൊരു തുടിപ്പ് മാത്രമേ ഉള്ളൂ, അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്നതാ നല്ലത്. മിക്കവാറും ഇന്ന് തന്നെ മരണം ഉണ്ടാവും. അപ്പൊ പൊന്നു വന്ന് പൊന്നുവിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ ഓരോന്നൊക്കെ പറയുന്നത്. അച്ഛാ, കുഞ്ഞ് നിൽക്കുമ്പോഴാണോ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ, അഭിക്ക് കലി വരുന്നുണ്ട്. സൂര്യനാരായണനും പല്ല് കടിച്ചു പിടിച്ചാ കിടക്കുന്നത്. എടി, ഞാനൊരു സത്യമല്ലേ പറയുന്നത്? ഈ കുഞ്ഞിന് പോലും അറിയാം ഈ മരിക്കാറായിട്ടാ ഇയാൾ കിടക്കണേന്ന്. മരിക്കുന്നതിന് മുമ്പ് വന്ന് കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുന്നത് തന്നെയാ നല്ലത്. പിന്നീടൊരു പരാതി പറയാനായിട്ട് ഇടവരുത്തരുത്. നിരഞ്ജനയാണേ അച്ഛാ അച്ഛാ ഇനി ഇവിടെ നിൽക്കരുത്, പുറത്തു പോ എന്ന് പറഞ്ഞപ്പം ദേ വന്ന് കണ്ടിട്ട് പോകാൻ തന്നെയാ വന്നത്. ആഹാ, ഒന്ന് കണ്ണ് തുറന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താൻ ഈ കിടക്കണ ഇയാളുടെ കണ്ണ് വലിച്ചു തുറക്കാനൊക്കെ പോവാട്ടോ. അവസാനം നിരഞ്ജന ഈ മനുഷ്യനെ ഒന്ന് വലിച്ച് പുറത്താക്കാൻ പെട്ട പാട്. അച്ഛാ അങ്ങ് പൊക്കേ അങ്ങോട്ട്. എന്നിട്ട് പുറത്ത് ആക്കിയതിന് ശേഷം നിരഞ്ജന അഭിയുടെ അരികിലേക്ക് വന്നിട്ട്, അഭിയേട്ടാ അഭിയേട്ടൻ ക്ഷമിക്കണോ? ഏ, ക്ഷമിക്കാൻ മാത്രമൊന്നുമില്ല, നിന്റെ അച്ഛൻ കണ്ടത് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. ആ, എന്തായാലും അവസരം ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ പറഞ്ഞത്.
അങ്ങനെ നിരഞ്ജനയും ഉണ്ണിത്താനും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ പോയോന്നിങ്ങനെ സൂര്യനാരായണൻ ചോദിക്കുകയാണ്, അച്ഛൻ ഇങ്ങനെ കേട്ട് രസിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ നാടകം തുടരുന്നത്? അതെ, അവനും രണ്ടടിയുടെ ആവശ്യമുണ്ട്, അത് നമുക്ക് കൈയോടെ കൊടുക്കണം. എൻ്റെ പൊന്നുവിൻ്റെ മനസ്സാണ് അവൻ വേദനിപ്പിച്ചത്. അപ്പം അച്ഛൻ ഇതെന്ത് ഭാവിച്ചാ അച്ഛാ? അതെ, ഈ നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കാൻ വെച്ചേക്കുന്നത് കൊടുക്കാത്തതിനേക്കാൾ വലിയ പാപമൊന്നുമില്ല, ഇങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കണം. അപ്പം നമുക്ക് കൈയോടെ കൊടുത്തേക്കാം അല്ലേ? അപ്പം അഭി ഒന്ന് ചിരിക്കുക സൂര്യനാരായണനും. ഇതേ സമയം നമ്മുടെ ലച്ചുവും ജാനകിയും അടുക്കളയിലുണ്ട്. ലച്ചു ചോദിച്ചു, അവർ ഊണ് കഴിക്കാനുണ്ടാവുമോ? പിന്നെ ഉണ്ണിത്താൻ സാറോ അച്ഛൻ്റെ അവസ്ഥ കണ്ടറിയാൻ വേണ്ടിയിട്ട് വന്നതാ, ഇതുവരെ ഇവിടെ നിന്നൊന്നും കഴിച്ചിട്ടുമില്ല. അപ്പോഴേക്കും നമ്മുടെ പൊന്നു വന്നു. അമ്മേ, അച്ചാച്ചൻ മരിച്ചു പോകുമോ അമ്മേ എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിക്കുകയാണ്. അതാ നിന്നോട് ഇതിങ്ങനെ ആരാ പറഞ്ഞത്? ഇന്ന് അച്ചാച്ചൻ മരിക്കുന്നേ, നിരഞ്ജന ചെറിയമ്മയുടെ അച്ഛൻ പറഞ്ഞല്ലോ, അച്ചാച്ചൻ്റെ അടുത്ത് വെച്ചാ പറഞ്ഞത്. ഈശ്വര, ഇതെന്തൊരു മനുഷ്യനാ, ജീവനോടെ ഇരിക്കുന്ന മനുഷ്യനെ കൊല്ലിക്കാനായിട്ട് നടക്കുന്നു. ഇങ്ങനെയുണ്ടോ ക്രൂര മനസ്സ്? ഒരു കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആള് ഇതെങ്ങനെ പറയുന്നൂന്നാ. എൻ്റെ അച്ചാച്ചൻ മരിച്ചു പോവോ അമ്മേ എന്നൊക്കെ പൊന്നു ചോദിക്കുകയാണ്. പൊന്നുവിൻ്റെ അച്ചാച്ചനെ ഒന്നും പറ്റത്തില്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് അച്ചാച്ചൻ അങ്ങ് മരിച്ചു പോവോ? ഇത് കേട്ട് മോളെന്തിനാ വിഷമിക്കുന്നത്? പറയുന്നവർ പറഞ്ഞിട്ട് പോട്ടെ, നമ്മൾ അതൊന്നും ഓർക്കണ്ട കേട്ടോ. ദൈവം തീരുമാനിക്കുന്നതേ നടക്കൂ കേട്ടോ മോളെ. ദൈവം പൊന്നുവിൻ്റെ അച്ചാച്ചനെ രക്ഷിച്ചതാ. മരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ദൈവം രക്ഷിക്കുവോ? ഇല്ലല്ലോ. മോളിനി അങ്ങോട്ടൊന്നും പോകണ്ട കേട്ടോ, പോയിരുന്ന് കളിച്ചോ ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് മോളെ പറഞ്ഞു വിടുകയാണ്. ഇതിന് ശേഷം ജാനകി പറഞ്ഞു, അച്ഛൻ്റെ മരണം കാണാൻ ആഗ്രഹിച്ചതാ, അത് കാണാതെ വന്നപ്പോൾ നേരിട്ട് വന്ന് പറയാനും തുടങ്ങി. എല്ലാം കേട്ട് കിടക്കാന്നല്ലാതെ അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും പാവം എന്നൊക്കെ പറഞ്ഞ് ജാനകി കരയാട്ടോ. എന്തിനാ എന്തിനാ അച്ഛൻ ഈ വിധി കൊടുത്തു ദൈവം? അച്ഛൻ എന്ത് തെറ്റാ ചെയ്തേ? അച്ഛൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇതേ സമയം നമ്മുടെ ഉണ്ണിത്താനും നിരഞ്ജനയും അപർണയും അമലും കൂടി ഹോളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വിശ്വനാഥൻ തമ്പിയുടെ കാര്യമാണ് അപർണയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്നെ വിശ്വനാഥൻ കയറി വന്നു. പറഞ്ഞു തീർന്നില്ലല്ലോ, ആളിങ്ങ് എത്തിയല്ലോ. വിശ്വനാഥൻ അമലിനോട് വന്ന് ദേഷ്യത്തോടെ, എവിടെയാടാ നിന്റെ തന്ത സൂര്യനാരായണൻ? അവനെ വിളിച്ചിറക്കിക്കൊണ്ട് വാടാ. അപ്പൊ അച്ഛൻ കിടക്കേന്ന് എഴുന്നേക്കില്ലല്ലോ. ദേ എൻ്റെ വാ അടപ്പിക്കാനായിട്ട് ആരും നോക്കണ്ട, ഞാൻ അതിന് നിന്ന് തരികയില്ല എന്നൊക്കെ വിശ്വനാഥൻ പറയാണ്. അപ്പോഴേക്കും അമൽ ചോദിച്ചു, എന്താ അങ്കിളിൻ്റെ പ്രശ്നം? സൂര്യനാരായണൻ ഓരോ അസുഖവും ഇല്ല, അവൻ ഈ കാണിക്കുന്നതൊക്കെ നല്ല ഒന്നാം തരം ആക്ടിങ് ആക്ടിങ്. അങ്കിളുടെ തല തേങ്ങ വല്ലതും വീണോ? ഏ ആപ്പിള് വീണോന്ന് ചോദിക്കാൻ സാധ്യതയില്ലാത്തോണ്ട് ചോദിച്ചതാ. അതോ ഫാൻ അടർന്ന് വല്ല തലയിലും വീണോ? എന്താ സംഭവം ഏ എന്നൊക്കെ അമല് ചോദിച്ച് കളിയാക്കുക. ചി നിർത്തടാ നീ, നിന്റെ അച്ഛൻ കാണിച്ച എന്താന്ന് നിനക്കറിയാവോ? ഇന്നലെ രാത്രി എൻ്റെ വീടിൻ്റെ മുമ്പിലിട്ട് എന്നെ ഇരുട്ടടി അടിച്ചു, അറിയാവോ? ഏ ആഹാ, കിട്ടിയത് ഇരുട്ടടിയല്ലേ, അപ്പൊ പിന്നെ അടിച്ചത് അച്ഛനാണെന്ന് എങ്ങനെ മനസ്സിലായി എന്ന് നമ്മുടെ അഭി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സൂര്യയുടെ മുഖം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാ ഞാൻ പറയുന്നത്. അല്ല, കൂടെ കുറെ ഗുണ്ടകളും ഉണ്ടായിരുന്നെന്നാണല്ലോ തമ്പി എന്നോട് പറഞ്ഞത് എന്ന് ഉണ്ണിത്താൻ പറഞ്ഞപ്പം ആ കുറെ ഗുണ്ടകളും കൂടെ ഉണ്ടായിരുന്നു. ആ അങ്ങനെയാണെങ്കിൽ അങ്കിളിൻ്റെ കൂടെ ആയിരിക്കും കുറെ ഗുണ്ടകൾ എന്ന് അമല്. അച്ഛൻ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തതായിരിക്കും, അതല്ലേ സത്യം. അച്ഛൻ മാസല്ല കോല മാസ എന്നൊക്കെ നമ്മുടെ അമല് പറഞ്ഞപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അപർണയുടെ അച്ഛൻ ഈ ആരെക്കുറിച്ചാ പറയുന്നതെന്ന് പോലും ഓർക്കുന്നില്ലല്ലോ, ഇത് വലിയ നാണക്കേടാട്ടോ അപർണ. അപർണ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കുക. അപർണയാണെ ആകെ നാണം കെട്ട് നിൽക്കുവാണേ. അപ്പോഴേക്കും വിശ്വനാഥൻ തമ്പി പറഞ്ഞു, എനിക്കറിയാം ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾ വിശ്വസിക്കത്തില്ല. അതുപോലെയുള്ള പ്ലാനിങ്ങിലാ സൂര്യനാരായണന്റെ ഗുണ്ടകൾ എന്നെ അയച്ചത്. കിടന്ന കിടപ്പില് ഇവിടെ എഴുന്നേറ്റ് നടക്കാൻ പറ്റൂല എന്ന് സൂര്യനാരായണൻ പറയുന്നേ അടവ അടവ്. അതോ മക്കളെല്ലാവരും അറിഞ്ഞോണ്ടാണോ ഈ നാടകം? ഏ അപ്പോഴേക്കും നമ്മുടെ അമലും അഭിയും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയണ്ടേന്നാ. ആ അപർണയാണെ ആകെ തൊലി ഉരിഞ്ഞ് നിൽക്കുക. അച്ഛൻ എന്നെ നാണം കെടുത്താതൊന്ന് പോകുന്നുണ്ടോ? അപ്പൊ അമല് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, അങ്കിളിന് ഇന്നലെ നല്ല അടി കിട്ടി, അത് മുഖം കണ്ടാ അറിയാം. അതെ, അങ്കിളിന് ആരെങ്കിലും സംശയം ഉണ്ടേ പറ, ഞാൻ പോയി ചോദിക്കാം, നിന്റെ തന്തയോട് പോയി ചോദിക്കടാ. അപ്പോഴേക്ക് ഉണ്ണിത്താൻ പറഞ്ഞു, തമ്പി, സൂര്യനാരായണനെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. ചെറിയൊരു തുടിപ്പ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. നീ ഈ പകല് കഴിച്ചു കൂട്ടുന്ന എനിക്ക് തോന്നണില്ല. സ്വന്തം വില നില മറന്ന് നീ പിള്ളേരുടെ മുമ്പിൽ കോമാളി ആവല്ലേ എൻ്റെ തമ്പി. ഞാൻ പോവാ, എന്തെങ്കിലും കാര്യമുണ്ടെ വിളിച്ചാ മതി എന്നും പറഞ്ഞ് വക്കീലങ്ങ് പോയിട്ടോ, ഉണ്ണിത്താൻ പോയി. ഇതേ സമയം നമ്മുടെ അഭി അമലിനോട് പറഞ്ഞു, എടാ ഞാൻ ആ അച്ഛൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്, അച്ഛൻ ഇപ്പം നല്ല ഉറക്കത്തിലാ. ആ പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലല്ലോ, അതുകൊണ്ട് അവൻ ഇന്ന് നല്ലോണം ഉറങ്ങും എന്നൊക്കെ വിശ്വനാഥൻ പറയാണ്. അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അമല് ചോദിച്ചു, എൻ്റെ പൊന്നങ്കിളെ എന്താ ശരിക്കും പറ്റിയത്? അങ്കിളിനെ ആരെങ്കിലും കൈവച്ചോ അതോ സ്വപ്നം കണ്ടതാണോ? എടാ നിനക്കൊന്നും സൂര്യനാരായണനെ അറിയില്ല, അവനെ അറിയാവുന്നത് എനിക്ക് മാത്രമാ അവനെ അറിയാവുന്നത്. എൻ്റെ പൊന്നങ്കിളെ കയ്യിലെ ചെറുവിരൽ പോലും ചലിപ്പിക്കാൻ പറ്റാതെ അനങ്ങാതെ കിടന്ന കിടപ്പി കിടക്കുന്ന എൻ്റെ അച്ഛൻ കുറേ ഗുണ്ടകളുമായിട്ട് നിങ്ങളെ തല്ലാൻ വന്നു അല്ലേ? സൂര്യനാരായണൻ്റെ മക്കൾ തല്ലാൻ വന്നു എന്ന് പറഞ്ഞാൽ ആരേലും വിശ്വസിച്ചേനെ. ഞാൻ കാര്യമായിട്ട് പറയാ അപർണ, നിൻ്റെ അച്ഛൻ എന്തോ പ്രശ്നമുണ്ട്, ഇപ്പോഴാണേ നടത്തിച്ചു കൊണ്ടാകാം എന്ന് പറഞ്ഞ് നമ്മുടെ അമലിങ്ങനെ നിൽക്കത്തപ്പോഴേക്കും തമ്പി അമലിനെ തല്ലാനായിട്ട് കൈ ഓങ്ങുക. അമലൊരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ആ അച്ഛാ, ഞാൻ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അച്ഛൻ എന്തിനാ എങ്ങോട്ടേക്ക് ചാടി പുറപ്പെട്ടത്? ഏ സ്വയം നാണം കെടുന്നത് അച്ഛനൊരു വിഷയമല്ലായിരിക്കും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തല്ല് കിട്ടിയെന്ന് നാട് നിങ്ങളെ പറഞ്ഞു നടക്കുവോ? ഏ എനിക്ക് കുറച്ച് അഭിമാനമുണ്ട്. അച്ഛൻ എന്നെ നാണം കെടുത്തി ചത്ത് കളഞ്ഞാൽ മതി എനിക്ക്. എടി മോളെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, ദേ മിണ്ടിപ്പോകരുത് അച്ഛൻ എന്നും പറഞ്ഞ് അപർണയും പോയി. ഈ തമ്പിക്കാണെങ്കിൽ ഈശ്വര ഇത് ആരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റ മന ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അടി വാങ്ങിച്ച് കൂട്ടുകയും ചെയ്തു. ഞാൻ പറയുന്ന ആർക്കും മനസ്സിലാവുന്നുമില്ല എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ തമ്പി ഇങ്ങനെ നിൽക്കുക.
തമ്പി പിന്നെ നേരെ പോയത് വിശ്വനാഥൻ്റെ അരികിലേക്കാണ്. എടാ എടാ സൂര്യനാരായണ, നീ ഇന്നലെ രാത്രി എൻ്റെ തലയിൽ മുണ്ടിട്ട് അടിച്ചില്ലേടാ? അഭിനയിച്ച് കിടക്കാതെ എഴുന്നേക്കടാ. എടാ നീ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇപ്പം നീ എൻ്റെ അടുത്ത് മുട്ടാൻ വാടാ. ഏ അയ്യോ, ഡോക്ടർ സർട്ടിഫിക്കറ്റും മേടിച്ച് തളർവാദ രോഗിയായിട്ട് കിടക്കാൻ നിനക്ക് നാണമില്ലേടാ എന്നൊക്കെ വിശ്വനാഥൻ തമ്പി ചോദിക്കാം. നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നിന്നെ കാണിച്ചു തരാം. കിടക്കാനുള്ള നിന്റെ ആശ ഞാൻ തീർത്തു തരാടാ. നീ എന്താടാ സൂര്യനാരായണ എന്നെക്കുറിച്ച് കരുതിയത്? എന്നെ തല്ലിയ നിന്റെ ഈ അവസ്ഥയോർത്ത് ഞാൻ മിണ്ടാതിരിക്കുന്ന നീ കരുതിയോ? ഏ ഹാ എടാ, ഇപ്പം നീ ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാടാ ഞാൻ മറ്റുള്ളവർ മുമ്പിൽ ചിരിക്കാൻ കോമാളിയായിട്ട് നിന്ന് കൊടുക്കുന്നത്. നീ കാണിക്കുന്നതൊക്കെ അടവാന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എടാ നിന്റെ പള്ളയിൽ ഞാനൊരു കത്തി കുത്തി കയറ്റാൻ പോവാടാ. നീ പേടിക്കോടാ പേടിക്കോടാ. അല്ലെങ്കിൽ കമ്പി പഴുപ്പിച്ച് നിന്റെ ശരീരത്തിൽ വെക്കാൻ പോവാ. ഏ എടാ നിന്നെ ചാടി എഴുന്നേപ്പിക്കാൻ അങ്ങനെ പല പണിയുണ്ടടാ. പറയടാ, നിനക്കിതിലേതാ വേണ്ടത്? ഏ പെട്ടെന്ന് തന്നെ കായി പൊക്കൊരൊറ്റ അടിയായിരുന്നു വിശ്വനാഥൻ്റെ. കവിള് നോക്കി നമ്മുടെ സൂര്യനാരായണൻ. ആ കവിളും പൊത്തിപ്പിടിച്ച് വിശ്വനാഥൻ തമ്പി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളുക. എല്ലാ കഥകളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ ചാനലുകളുണ്ട്. See you again, thank you.